God is love. ഒരു ഗുഡ് മോർണിംഗ്. ഒരു പാട്ട്. ഈശോ വരുന്നു, എന്നിൽ വരുന്നു, എന്നുള്ളിൽ വാഴാൻ വരുന്നു, എല്ലാം നിനക്കായി അർപ്പണം ചെയ്യാൻ, നിന്റേതു മാത്രമായി തീരാൻ. നീ വന്നു നിൻ ശക്തി യാലെന്റെ ആത്മം പൂരിതമാക്കേണമേ. പശ്ചാത്താപത്താൽ കണ്ണീരാലുള്ളം ശുദ്ധീകരിച്ച് ഞാൻ നിൽപ്പൂ. ഈശോ വരുന്നു എന്നിൽ വസിക്കാൻ, എൻ്റെ ജീവനാഥനാകാൻ. ഈശോ ഇന്നും ജീവിക്കുന്നു. Good morning. എല്ലാം കറക്റ്റായി ചെയ്തു. എൻ്റെ അങ്കിള്, മരിച്ചുപോയ അങ്കിളും ദൈവവും കൂടി ജോയിൻ്റായത് എല്ലാം കറക്റ്റായി ചെയ്തു. ഈശോ ഇന്നും ജീവിക്കുന്നു. എൻ്റെ ഈ എല്ലാം ദൈവമഹത്വത്തിനായി എന്നുള്ള ബുക്ക് ഒരാഴ്ചയ്ക്ക് മുന്നേ പുറത്തിറങ്ങിയത്. ഈ ഗ്രന്ഥം 3 ഭാഗങ്ങളായാണ് വിഭജിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗം ജീവൻ്റെ ദീപ്തിയും ആത്മാവിൻ്റെ ആധാരവുമായ പരിശുദ്ധ വചനങ്ങൾ. രണ്ടാം ഭാഗം ദൈനംദിന ജീവിതത്തിലൂടെ ദൈവാനുഭവത്തിലേക്ക് നമ്മെ വഴി നടത്തുന്ന ആത്മീയ പ്രതിഫലനങ്ങൾ. മൂന്നാം ഭാഗം ഹൃദയം സ്പർശിക്കുന്ന അനുഭവങ്ങളും കഥകളും വായിക്കുന്നവരുടെ മനസ്സിൽ പ്രത്യാശയും കരുത്തും വെളിച്ചവും നിറയുന്ന പ്രചോദനാത്മകമായ കഥകൾ. ജീവിതത്തിൻ്റെ ഓരോ വഴിത്തിരിവിലും ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനും ആത്മീയ വളർച്ചയിലൂടെ അവൻ്റെ മഹത്വത്തിനായി ജീവിക്കുവാനുമുള്ള ഒരു കൂട്ടുപുസ്തകമാണിത്. കടപ്പാട് ബ്രദർ EV Mani late, എൻ്റെ പട്ടം കിട്ടുന്നതിന് മുന്നേ മരിച്ചുപോയ അങ്കിള്. ഈ പുസ്തകത്തുമേൽ വിലയിട്ടിരിക്കുന്നത് 400 ആണെങ്കിലും 300 രൂപ തന്നുകൊണ്ട് എല്ലാവരും പുസ്തകം വാങ്ങിച്ചുകൊണ്ട് എൻ്റെ ഈ ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് പങ്കാളികളാകുവാൻ എല്ലാവരോടും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു. ആത്മാ പബ്ലിഷേഴ്സാണ് ഈ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അവർക്ക് എൻ്റെ ഇതിൽ മുൻപുള്ള 5 പുസ്തകം സ്വയം ആയി ഞാൻ അടിച്ചിറക്കിയതാണ്. രാജാവായിരുന്നിട്ടും പാവമീശോ, ആത്മാവാണൻ സഹായകൻ, I need you, മറക്കാത്ത സ്നേഹിതൻ. ഈ ബുക്കുകളെല്ലാം ഞാൻ പേഴ്സണലായി അടിച്ചിറക്കി, പ്രസ്സിൽ അടിച്ചിറക്കി പാവങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിറ്റ് പൈസ എടുക്കുകയാണ് ചെയ്തത്. ഈ പുസ്തകം ഈ പബ്ലിഷേഴ്സ് ഏറ്റെടുത്ത് പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ അവരോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, ഒരുപാട് നന്ദിയുമുണ്ട്. ദൈവം ആത്മാ ബുക്സ്, പാവനാത്മാ പബ്ലിഷേഴ്സ് അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെയും ഒരുപാട് നന്ദിയും കടപ്പാടും ഏറ്റെടുത്ത് പ്രസിദ്ധീകരിച്ചതിന്. വർഷങ്ങൾക്ക് മുൻപ് 2022 ഗോഡ് is love എന്ന ഗ്രൂപ്പിലേക്ക് ഞാൻ വിട്ടതാണ് ഈ ഭാഗം. എല്ലാം കറക്റ്റായി ചെയ്തു. എന്തൊരു സന്തോഷം! ഈശോയുടെ സന്തോഷമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ ആ സന്തോഷം അതേപോലെ തന്നെ ആയി എൻ്റെ ഈ ഇറങ്ങിയ പുസ്തകത്തിൽ പ്രസിദ്ധീകരിക്കുവാനായിട്ട്, ചട്ടയിൽ പ്രസിദ്ധീകരിക്കുവാൻ ദൈവം ചെയ്തു തന്ന അനുഗ്രഹത്തിനായി ദൈവത്തോട് നന്ദി പറയുന്നു. രണ്ടാമത്തെ പേജ് ശരിക്കും